കഞ്ഞിക്കുഴി മാതൃകാ കൃഷിഭവനിൽ നിന്ന് ഉദ്യോഗസ്ഥർ ആനുകൂല്യങ്ങളും മറ്റും വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ നൽകുന്നുള്ളൂവെന്ന് ആരോപണം. സർക്കാരിന്റെ ആനുകൂല്യങ്ങളും മറ്റും ഉദ്യോഗസ്ഥർ തന്നിഷ്ടക്കാർക്ക് വേണ്ടി പൊതുജനത്തെ അറിയിക്കാതെ മറച്ചുവെക്കുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്. മഞ്ഞളിപ്പ് രോഗവും കൂമ്പുചീയലും ഉൾപ്പെടെ തെങ്ങുകൾക്കും മറ്റ് നാണ്യവിളകൾക്കുമെല്ലാം അടുത്തിടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ രോഗബാധ വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കഞ്ഞിക്കുഴിയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ ഇത് തടയുന്നതിന് ഒരു നടപടികൾക്കും മാതൃകാ കൃഷിഭവനിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നും സർക്കാരിന്റെ ആനുകൂല്യങ്ങളും മറ്റുമെത്തുന്ന വിവരം പോലും ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളെ അറിയാതെ മറച്ചുവെക്കുകയാണെന്നുമാണ് ആരോപണം ഉയരുന്നത്. സർക്കാരിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്ന സബ്സിഡികൾ, വൃക്ഷത്തൈകൾ, പച്ചക്കറി വിത്തുകൾ ഉൾപ്പെടെ അടുത്തിടെ കൃഷിഭവൻ വഴി വിതരണം നടത്തിയത് പൊതുജനങ്ങളെ അറിയിച്ചിട്ടില്ല. കൃഷിഭവന്റെ കീഴിലുള്ള ഭരണ പ്രതിപക്ഷ ലോബികൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതെന്നും KTUC Joseph വിഭാഗം ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ ആരോപിച്ചു.
പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കേണ്ട കൃഷിഭവൻ ചേലച്ചോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കൃഷിഭവൻ കൊണ്ട് സാധാരണ ജനങ്ങൾക്ക്, കർഷകർക്ക് യാതൊരു പ്രയോജനവും പലപ്പോഴും ലഭിക്കുന്നില്ല. ഇതൊരു സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകാത്തതാണ് ഇതിന് നിദാനമായ പറയപ്പെടുന്ന കാരണം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത ലോബിയുണ്ട് ഇവിടെ. അത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാത്ത ഒരു കൈവിരൽ എണ്ണാവുന്ന ഒരു ലോബിയുടെ കരങ്ങളിലേക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുക. അത് വരൾച്ച വന്നാലും കെടുതി വന്നാലും പ്രകൃതിക്ഷോഭം വന്നാലും ഇതിൻ്റെ ആനുകൂല്യം മുഴുവൻ കുറച്ച് ആളുകളുടെ കയ്യിൽ എത്തുവാണ്. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തണം. ഇല്ലേ കൃഷിഭവൻ വേണ്ടാന്ന് വെക്കണം. ഇത് കർഷകൻ്റെ പേരിൽ പറയുകയും കുറച്ച് പേര് ഇതിൻ്റെ ആനുകൂല്യം മുഴുവൻ അടിച്ചോണ്ട് പോകുന്ന, ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഭരണ പ്രതിപക്ഷ ഭേദമില്ലാത്ത ആളുകളുണ്ട്. അതിനാണ് മാറ്റം വരുത്തേണ്ടത്.
മന്ത്രിതലത്തിൽ ഇക്കാര്യത്തിൽ ഇടപെടൽ വേണമെന്നും കൃഷിഭവൻ ലോബികൾക്ക് ഒത്താശ നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ജില്ലാ കൃഷി ഓഫീസർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Idukki.